പാവങ്ങളുടെ പടയണി ചേർത്തലയിൽ. കേരള സ്റ്റേറ്റ് കർഷക തൊഴിലാളി യൂണിയൻ കെ എസ് കെ ടിയുവിന്റെ നേതൃത്വത്തിലാണ് വിവിധ സ്ഥലങ്ങളിൽ പാവങ്ങളുടെ പടയണി എന്ന പേരിൽ പരിപാടി സംഘടിപ്പിച്ചു വരുന്നത്. ചേർത്തല നഗരസഭാ ഓഫീസിന് സമീപത്ത് നടന്ന പാവങ്ങളുടെ പടയണി പരിപാടി സി പി എം ആലപ്പുഴ ജില്ലാ സെക്രട്ടറി ആർ നാസർ ഉദ്ഘാടനം ചെയ്തു. പാവങ്ങളുടെ പടയണി ചേർത്തലയിലും. കേന്ദ്ര സർക്കാർ കേരളത്തോട് കാണിക്കുന്ന അവഗണനയ്ക്കും ക്ഷേമ പെൻഷനുകളും ക്ഷേമ പദ്ധതികളും അട്ടിമറിക്കുന്നതിനും എതിരെയാണ് കേരള സ്റ്റേറ്റ് കർഷക തൊഴിലാളി union K S K T U വിവിധ സ്ഥലങ്ങളിൽ പാവങ്ങളുടെ പടയണി എന്ന പേരിൽ പ്രതിഷേധ പരിപാടി സംഘടിപ്പിച്ചു വരുന്നത്. ചേർത്തല മുനിസിപ്പൽ സംഘാടക സമിതിയുടെ നേതൃത്വത്തിൽ നഗരസഭാ ഓഫീസിന് സമീപത്ത് നടന്ന പരിപാടി സി പി എം ആലപ്പുഴ ജില്ലാ സെക്രട്ടറി ആർ നാസർ ഉദ്ഘാടനം ചെയ്തു.
നാൽപ്പതുകളിൽ K S K T U രൂപീകരിക്കുന്ന കാലഘട്ടത്തിൽ അതിന്റെ പ്രത്യേകത, നാൽപ്പതുകളിലാണ് നമ്മുടെ ഈ കേരളത്തിൽ ട്രേഡ് യൂണിയൻ എല്ലാം രൂപം കൊള്ളുന്നത്. പ്രധാനപ്പെട്ട എല്ലാ ട്രേഡ് യൂണിയനുകളുടെയും രൂപം നൽകുന്നത് നാൽപ്പതുകളിലാണ്. അതിന് നേതൃത്വം കൊടുക്കുന്നത് കമ്മ്യൂണിസ്റ്റ് പാർട്ടിയാണ്. കമ്മ്യൂണിസ്റ്റ് പാർട്ടി ആകട്ടെ കേരളത്തിൽ രൂപീകരിച്ചത് മുപ്പത്തിയേഴിലാണ്. മുപ്പത്തിയേഴിൽ കോഴിക്കോട് വെച്ച് മൂന്നാല് സഖാക്കൾ, പി കൃഷ്ണപിള്ളയും ഇ എം എസും എസ് പിന്നെ നമ്മുടെ ദാമോദരൻ സഖാവും അതുപോലെ എൻ സി ശേഖറും ഒക്കെ ചേർന്നിട്ടാണ് നമ്മുടെ നാല് പേര് ചേർന്ന ഒരു സംഘമാണ് കമ്മ്യൂണിസ്റ്റ് പാർട്ടി രൂപീകരിച്ചത്. ആ കമ്മ്യൂണിസ്റ്റ് പാർട്ടി രൂപീകരിച്ചതിന് ശേഷമാണ്.
സംഘാടക സമിതി ചെയർമാൻ പി ഷാജി മോഹൻ അധ്യക്ഷനായി. കൺവീനർ ടി ടി സജി സ്വാഗതം പറഞ്ഞു. M Sathyapalan, B Vinod, Shirley Bhargavan, A S Sabu, D Viswambharan, Sureshwari Ghosh, K P Prathapan, S Sobin, M E Kunjumuhammad, S Subhash തുടങ്ങിയവർ സംസാരിച്ചു. Win media, Cherthala.